ദുൽഖിഫിൽ, കാതലായ ഒരു ചോദ്യത്തിനും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നും മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാത്രമല്ല, ആ വിഷയം പരിശോധിച്ചെന്നോ അതിന്റെ തുടർ ചലനങ്ങൾ ഇതാണെന്നോ അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയത് ഇതാണെന്നോ എന്നൊരു കോൺഗ്രസ് നേതാവും പറഞ്ഞിട്ടുമില്ല. മറ്റൊരർത്ഥത്തിൽ ചോദിക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ ഉള്ളിൽ നടക്കുന്ന ചർച്ചകൾ എന്താണ് എന്നുള്ളത് നമുക്ക് ആർക്കും കൃത്യമായി അറിയില്ല. പക്ഷേ ഈ പുറത്തേക്ക് വന്ന് പ്രതികരണങ്ങൾ നടത്തുന്ന നേതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു സേഫ് സോണിൽ നിർത്തിയിട്ട് തന്നെയുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോഴും നടത്തുന്നത്. VD Satheesan ആയിക്കോട്ടെ, KPCC president ആയിക്കോട്ടെ, ഷാഫി പറമ്പിൽ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ കൂടുതൽ ഡാമേജ് രാഹുലിന് ഉണ്ടാക്കാതിരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് ചെയ്യുന്നത്? ആദ്യം തന്നെ പറയുകയാണ്, എന്നോട് പാർട്ടി VD Satheesan ഒരു വിശദീകരണവും തേടിയിട്ടില്ല, ഞാനായി രാജിവെച്ച് പോകുകയാണ്, അപ്പോൾ എന്റെ തീരുമാനമാണ്, അത് എന്റെ ധാർമ്മികതയാണ് എന്നൊരു മെസ്സേജ് ആദ്യമേ കൊടുക്കുന്നു. രണ്ടാമത്, ഇന്നിപ്പോൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രവർത്തകരോടൊക്കെ മാപ്പ് പറയുന്നുണ്ട്. നിങ്ങൾ അതെങ്ങനെയാണ് കണ്ടതെന്നുള്ളത് താങ്കൾ തന്നെ വിശദീകരിക്കൂ. അതിന് പിന്നാലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുമ്പോൾ കൂടെ നിന്ന് സ്തുതി പാടിയവർ ഇപ്പോൾ വിമർശകരാകുന്നു എന്നുള്ളതാണ് രാഹുൽ പറയുന്നത്. അത് ആരെ ഉദ്ദേശിച്ചാണ് എന്നുള്ളത് വളരെ വ്യക്തവുമാണല്ലോ ദുൽഖിഫിൽ. അപ്പോൾ ഇങ്ങനെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോഴും വളരെ സേഫായിട്ട് ആ പൊസിഷനിൽ നിൽക്കാൻ കഴിയുന്നത്? അങ്ങനെ കോൺഗ്രസിനേക്കാൾ മുകളിൽ രാഹുൽ വരുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, നിങ്ങളിങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അതിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സമയത്തും രാഹുലിന് സംരക്ഷണ കവചമൊന്നും സൃഷ്ടിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഈ വിഷയത്തിൽ യാതൊരു പരാതിയുമില്ലാതെ തന്നെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളതായ ന്യായങ്ങൾ പറയാനുണ്ടാവും, അതൊക്കെ നിങ്ങൾ പറഞ്ഞോ, അതിനൊന്നും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷേ 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പേ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം മാറിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അദ്ദേഹം രാജിവെച്ചതാണോ? പക്ഷെ ഞങ്ങൾക്ക് കേരളത്തിലെ കോൺഗ്രസിന്, ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയിലെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal പറഞ്ഞത് അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ്. ഒരു ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകൻ എന്ന രീതിയിൽ അത് വിശ്വസിക്കാനാണ് എനിക്കിപ്പോൾ തൽക്കാലം നിർവാഹമുള്ളൂ. അതുകൊണ്ട് അതൊരു നടപടിയുടെ ഭാഗമായിട്ട് തന്നെയാണ്, പാർട്ടി എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് രാജിവെച്ചത്. അത് ഒന്ന്. രണ്ടാമത്തത്, ഇന്നലെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത് ആ ഒന്നാം ഘട്ടമാണ്. ഇനി അടുത്തതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള ചർച്ചയിലാണ്. പ്രിയപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറഞ്ഞ് ഇവിടെ വന്ന ഇടതുപക്ഷ നിരീക്ഷകൻ തന്നെയാണ് അദ്ദേഹം, എനിക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് കോൺഗ്രസിന് നാളെ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനമെടുത്താലും അതിൻ്റെ ഗുണം പാർട്ടിക്ക് കിട്ടരുത് എന്ന രീതിയിലുള്ള ഒരു കാടടച്ച് വെടിവെക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് കോൺഗ്രസ് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ നിങ്ങളെ കൊണ്ടൊക്കെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും എല്ലാ മാധ്യമ പ്രവർത്തകരോടും ഒരു പാർട്ടിയും എടുക്കാത്ത വിപ്ലവകരമായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അല്ല ദുൽഫിക്കൽ, അതിൽ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ ഇപ്പോൾ?
അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തീരുമാനമെടുത്തു പോകുമെന്നൊന്നും എനിക്കിപ്പം പറയാൻ സാധിക്കില്ല.
ശരി ശരി. അല്ല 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 ദുൽഖിഫിൽ, ഒരു സംശയം ചോദിച്ചോട്ടെ.
പക്ഷെ കോൺഗ്രസിന് ഇതിൽ കൃത്യമായ നിലപാടുണ്ട്.
ഇതിൽ വാസ്തവത്തിൽ ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡ് എന്താണ്?
ആ നിലപാടിനനുസരിച്ച് മുന്നോട്ട് പോകും.
ആ ശരി, ഓക്കെ ഓക്കെ.
ഞങ്ങളാരും ജയ് വിളിക്കാൻ പോകില്ല, ഞങ്ങളാരും അത്തരത്തിലേക്ക് മുന്നോട്ട് പോകില്ല.
ആ
ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം.
ആ
നേരത്തെ പറഞ്ഞു ഭയം കൊണ്ടാണ് എന്നുള്ളത്. ഈ 10 വർഷം ഇവിടെ ഭരിക്കുന്നത് ആരാണ് എന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ഭയത്തിലാണ് ഈ പറയുന്ന ഇരകൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി വരുന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് എൻ്റെ അർത്ഥം. അങ്ങനെ സ്ത്രീകൾക്ക് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പരാജയം കൂടി ഞങ്ങളെ തലയിൽ കൊണ്ടുപോയി വെച്ചോ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം വരെ പോലീസിന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണം നടത്തുകയോ ആ തരത്തിലേക്കൊരു സമീപനം സ്വീകരിക്കുവാനോ സാധിച്ചിട്ടില്ലല്ലോ. ആ സാധിക്കാത്ത ഒരു വിഷയത്തിലാണ് നിങ്ങൾ അഗ്രസീവായി കോൺഗ്രസിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
ശരി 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 ശരി, ഓക്കെ ഓക്കെ.
ഇനി മൂന്നാമത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇന്നലെ അല്ല, ഞാൻ പറയുന്ന മുഴുവൻ നിങ്ങൾ കേൾക്കുക.
താങ്കളുടെ മറുപടി ഞാൻ കേട്ടു. അതിൽ ആ ശരി, പറയൂ പറയൂ പറയൂ.
അത് നിങ്ങൾ പറയുന്ന മാത്രം കേൾക്കാൻ വേണ്ടി വന്നല്ല ഞാൻ.
ആ പറയൂ പറയൂ.
ഇന്നലെ ഷാഫി പറമ്പിലിനെതിരായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയത് ഒരു അധ്യാപകനാണ്. ആ അധ്യാപകന്റെ കമ്മിറ്റിയിലെ ഒരാൾ തന്നെയാണ് വളരെയധികം വർഗീയപരമായ പരാമർശം നടത്തിയ കാഫിർ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവിടെ അതിൻ്റെ ഉറവിടമായി നിൽക്കുന്നു. ഇന്നും പോലീസൊന്നും ചെയ്യാൻ സാധിച്ചില്ല.